കാട്ടാനയുടെ ആക്രമണത്തിലൂടെ മനുഷ്യജീവൻ നഷ്ടപ്പെടുന്നത് തുടർക്കഥകളായി മാറുമ്പോൾ, അതുപോലെ മറ്റ് വന്യജീവികളുടെ ഭീഷണികൾ വർദ്ധിച്ചു വരുമ്പോൾ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ അധികാരികൾ. ഷോർട്ട് ഓൺ ടൈംസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വന്യമൃഗങ്ങൾ അവയുടെ ആവാസ വ്യവസ്ഥയുടെ പരിധികൾ താണ്ടി മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് കയറുകയും മനുഷ്യനെ ആക്രമിക്കുകയും ചെയ്യുന്നത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെയും ഇന്നും ഓരോ ജീവനുകളാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പൊലിഞ്ഞു പോയത്. മൊത്തം ഈ കൊല്ലം മാത്രം നമ്മുടെ കേരളത്തിൽ എട്ട് ജീവനുകളാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടത്. ഇന്ന് വൈകിട്ടിതാ കാട്ടുപോത്തിന്റെ ആക്രമണത്തിലും ഒരു ജീവൻ നഷ്ടപ്പെട്ട അത്യന്തം ദുഃഖകരമായ വാർത്തയാണ് നാം അറിഞ്ഞത്. എന്താണ് ഇങ്ങനെ വന്യമൃഗങ്ങൾ അവയുടെ ആവാസ വ്യവസ്ഥയുടെ പരിധികൾ താണ്ടി മനുഷ്യരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് വരുന്നത്? എന്താണ് ഇതിനുള്ള കാരണം? ഇത് എങ്ങനെ തടയാം? കാട്ടാന മാത്രമല്ല, കടുവ, പുലി, കരടി, കുരങ്ങ്, എന്തിന് കാട്ടിലെ അണ്ണാൻ, മലയണ്ണാൻ വരെ മനുഷ്യനെ ആക്രമിച്ച കേസുകളാണ് നാം മീഡിയകളിലൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയിലുണ്ടായ മാറ്റങ്ങൾ, വിഘടനങ്ങൾ തന്നെയാണ് ഇതിന് മുഖ്യ കാരണമായി വിദഗ്ധ അഭിപ്രായം. ഇതിന് പല കാരണങ്ങളാണ്, മനുഷ്യർക്കും ഇതിൽ വലിയൊരു പങ്കുണ്ട്. കാലാവസ്ഥയിലുണ്ടായ മാറ്റങ്ങൾ, ഇത് വനത്തിലെ ജലത്തിന്റെയും ആഹാരത്തിന്റെയും ലഭ്യതയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നഗരവൽക്കരണത്തിന്റെ ഭാഗമായി മനുഷ്യർ വനഭൂമികൾ കയ്യേറുന്നു, മരങ്ങൾ നശിപ്പിക്കുന്നു, വനത്തിനോട് ചേർന്ന് കെട്ടിടങ്ങൾ പണിയുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന കാർഷിക സമ്പ്രദായത്തിന്റെ ഭാഗമായി വനപ്രദേശങ്ങൾ കയ്യേറുന്നു, കൃഷികൾ ചെയ്യുന്നു, അല്ലെങ്കിൽ വനത്തിനോട് ചേർന്നുള്ള പ്രദേശങ്ങൾ കൃഷികൾ ചെയ്യുന്നു. ഇങ്ങനെയുള്ള മനുഷ്യന്റെ സാമീപ്യം, വനത്തിനുള്ളിലേക്ക് മനുഷ്യർ പ്രവേശിക്കുന്നു. പല സാമൂഹിക ദ്രോഹികളും വനഭൂമിയിൽ പലതും ചെയ്യാൻ വേണ്ടി വനത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇങ്ങനെ മനുഷ്യന്റെ സാമീപ്യങ്ങളും മനുഷ്യന്റെ പ്രവൃത്തികൾ മൂലം അവയ്ക്ക് കാട്ടിൽ സ്വസ്ഥതയില്ലാതാവുന്നു. ആഹാരവും ഭക്ഷണവും തേടി അവ നാട്ടിലേക്ക് ഇറങ്ങുന്നു. ജനങ്ങളുടെ ജീവിതത്തിന്റെ വികസനത്തിന് റോഡുകളൊക്കെ ആവശ്യം തന്നെയാണ്. കാലം മാറുന്നതിനനുസരിച്ച് ഗതാഗത സൗകര്യങ്ങൾ ആവശ്യമാണ്. പണ്ടത്തെ പോലെ അല്ല, വനത്തിനുള്ളിൽ കൂടിയും വനത്തിനോട് ചേർന്നുമൊക്കെയാണ് ഇപ്പോൾ പുതിയ പുതിയ റോഡുകൾ നിർമ്മിക്കുന്നത്. ഇതൊക്കെ ഈ വന്യജീവികളുടെ സ്വസ്ഥതയെ, ആവാസ വ്യവസ്ഥയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അതുപോലെ മാലിന്യങ്ങൾ, വേസ്റ്റുകൾ വനത്തിനോട് ചേർന്നും വനത്തിനുള്ളിലൊക്കെ കൊണ്ട് വ്യാപകമായി ഉപേക്ഷിക്കുന്നത് വന്യജീവികൾ വെളിയിലേക്ക് ഇറങ്ങി വരാൻ, അവ ആഹാരം തേടി വെളിയിലേക്ക് വരാൻ, ഈ വേസ്റ്റുകൾ ഭക്ഷിക്കാൻ കാരണമാവുന്നു. ഇങ്ങനെ ആഹാരത്തിന്റെയും ജലത്തിന്റെയും ഒക്കെ ലഭ്യത മൃഗങ്ങളെ ആകർഷിക്കുന്നു. കൃഷികളും മറ്റും വനത്തിനോട് ചേർന്ന് ചെയ്യുമ്പോൾ ആനകൾ ഉൾപ്പെടെയുള്ളവ ആ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുന്നു. അവയ്ക്ക് ഭക്ഷണം കിട്ടുന്നു, ജലം കിട്ടുന്നു. കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ മൂലം മഴ കുറയുന്നു, വനത്തിനുള്ളിൽ തന്നെ ജലത്തിന്റെ ലഭ്യത കുറയുന്നു, ആഹാരത്തിന്റെ ലഭ്യത കുറയുന്നു, ചൂട് കൂടുന്നു. സ്വാഭാവികമായിട്ടും വന്യമൃഗങ്ങളെ നാട്ടിൻ പുറത്തേക്ക് ഇറങ്ങാൻ ഇതൊക്കെ ഒരു പ്രേരണാ ഘടകങ്ങൾ തന്നെയാണ്. ഇനി ഇതിനെന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? ഒരു പരിധി വരെ എങ്കിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഇവിടെ ഉണ്ട്. അവര് അവരുടെ ജോലി ചെയ്യുന്നില്ല എന്നൊന്നും അടച്ചാക്ഷേപിക്കുന്നില്ല. പക്ഷേ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഇനിയും ചെയ്യാനുണ്ട്. കൂടുതൽ കെയർ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ള പുഴയുടെ തീരങ്ങളിലും മറ്റു മേഖലകളിലൊക്കെ ആവശ്യമായ ഫെൻസിങ്ങുകൾ, ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ ഏർപ്പെടുത്തേണ്ടതുണ്ട് ഇനിയും. അതുപോലെ കൂടുതൽ കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുക, അതിനെ നിരന്തരമായി നിരീക്ഷിക്കുക, യഥാസമയത്ത് എന്തെങ്കിലും മൃഗങ്ങൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ ജനങ്ങളെ ഇൻഫോം ചെയ്യുക, അനൗൺസ് ചെയ്യുക. അങ്ങനെ പല കാര്യങ്ങളും ഇനിയും ചെയ്യേണ്ടതായിട്ടുണ്ട് കൂടുതൽ. വയനാട്ടിൽ ഈ കഴിഞ്ഞ മാസം ആന ഒരാളെ ആക്രമിച്ച് കൊല്ലുകയുണ്ടായി. ഞാൻ അവിടെ സന്ദർശിച്ചിരുന്നു. അവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായത്തിൽ വർഷങ്ങൾക്ക് മുമ്പേ സാങ്ഷനായി കിടക്കുന്ന ഫെൻസിങ് ഇതുവരെ അവിടെ വന അതിർത്തിയിൽ ഇട്ടിട്ടില്ല എന്നാണ് ജനങ്ങൾ പരാതി പറഞ്ഞത്. അതുപോലെ തന്നെ ആ കാട്ടാനയുടെ സാമീപ്യം അറിഞ്ഞിട്ടും വനപാലകർ അത് ചെയ്യേണ്ട രീതിയിൽ അനൗൺസ്മെന്റും മറ്റും ചെയ്തില്ല, മുന്നറിയിപ്പ് ജനങ്ങൾക്ക് കിട്ടിയില്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇതൊക്കെ ചെയ്യാനല്ലേ നമുക്കൊരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉള്ളത്. അതുപോലെ ജനങ്ങൾക്ക് കൂടുതൽ ബോധവൽക്കരണവും ആവശ്യമാണെന്ന് എനിക്ക് മനസ്സിലായി ആ യാത്രയിൽ തന്നെ. കാരണം അവിടെ ഒരാളെ കൊന്ന ആനയുടെ സാമീപ്യം, കടുവയുടെ സാമീപ്യം ഒക്കെ ഉണ്ടായിട്ടും രാത്രിയിൽ പോലും ടൂ വീലറുകളിലും ഓട്ടോറിക്ഷയിലും വരെ ആളുകൾ സഞ്ചരിക്കുകയാണ്. അസമയത്ത് വരെ യാതൊരു നിയന്ത്രണങ്ങളുമില്ല. അപ്പൊ കുറെയൊക്കെ ജനങ്ങളും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അധികാരികളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. അത്തരം സന്ദർഭങ്ങളിൽ ഈ രാത്രിയിൽ അസമയത്തൊക്കെയുള്ള യാത്രകൾ നമ്മൾ ഒഴിവാക്കുക. നമ്മൾ ചെയ്യേണ്ട ശ്രദ്ധ നമ്മളും കൊടുക്കണം. മറ്റൊരു കാര്യം ടൂറിസ്റ്റുകളുടെ കാര്യം. ഈ വനമേഖലയിലേക്ക് വിനോദസഞ്ചാരത്തിന് പോകുന്നത് പണ്ടുമുണ്ട്, ഇപ്പോഴുമുണ്ട്. പക്ഷേ ആനയുടെയൊക്കെ ആക്രമണം, പുലിയുടെയും കടുവയുടെയൊക്കെ ആക്രമണങ്ങൾ കൂടി വരുമ്പോൾ ജനങ്ങളും കുറച്ച് ജാഗ്രത പുലർത്തണം. ഒറ്റയ്ക്കായാലും ഫാമിലിയായിട്ടായാലും ഇത്തരം മേഖലകളിലേക്കൊക്കെ വിനോദസഞ്ചാരത്തിനൊക്കെ പോകുമ്പോൾ രാത്രി യാത്രകൾ ഒഴിവാക്കുക. അത് ഭീരുത്വമായിട്ട് കണക്ക് കൂട്ടണ്ട, അത് സേഫ്റ്റിയുടെ, സുരക്ഷയെക്കുറിച്ചുള്ള ഭാഗം തന്നെയാണത്. ഇത്തരം മേഖലകളിലേക്കൊക്കെ നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് മാത്രം വിനോദസഞ്ചാരത്തിനൊക്കെ പോവുക. ആവശ്യത്തിന് വേണ്ട കരുതലുകൾ നമ്മൾ എടുത്തേ മതിയാവൂ. അപകടത്തിലേക്ക് ശ്രദ്ധക്കുറവ് മൂലം നമ്മൾ ചെന്ന് ചാടിയിട്ട് പിന്നെ പരാതി പറഞ്ഞിട്ടോ ദുഃഖിച്ചിട്ടോ കാര്യമില്ല. കാട്ടാനയുടെ ആക്രമണത്തിലൂടെ മനുഷ്യജീവൻ നഷ്ടപ്പെടുന്നത് തുടർക്കഥകളായി മാറുമ്പോൾ, അതുപോലെ മറ്റ് വന്യജീവികളുടെ ഭീഷണികൾ വർദ്ധിച്ചു വരുമ്പോൾ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ അധികാരികൾ ഉത്തരവാദപ്പെട്ടവരാണ്. അതുപോലെ തന്നെ ജനങ്ങൾ ശ്രദ്ധിക്കുക. ജനങ്ങൾക്ക് വേണ്ട ബോധവൽക്കരണവും ആവശ്യമാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ നമുക്ക് വലിയൊരു പരിധിവരെ ഈ വിപത്തുകളിൽ നിന്ന് രക്ഷ നേടാമെന്ന് ആശിക്കാം.